ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Passion Pro വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യണത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എന്നാലും ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ചെയിനൊക്കെ ടൈറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്ത് നമുക്ക് അതിൽ ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ എയർ ഫിൽറ്ററിന് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ മോർണിംഗ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ നിലവിൽ നമ്മൾ നോക്കിയപ്പോൾ വേറെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഒന്നും കാണുന്നില്ല. മോർണിംഗ് അങ്ങനെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചോക്ക് മോർണിംഗ് മാത്രമേ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ചോക്കിൻ്റെ ലിവർ ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ആയി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് മാറും. അത് മോർണിംഗ് അതൊരു കംപ്ലൈൻ്റ് ആയിട്ടല്ല, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചോക്ക് കൊടുത്തിരിക്കുന്നത്, പെട്രോളും എയറും കൂടി കൂടുതൽ സപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫുൾ ടൈം ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻ്റ് ആണ് അത്. പക്ഷേ മോർണിംഗ് മാത്രമാണെങ്കിൽ അത് കംപ്ലൈൻ്റ് അല്ല അത്. അപ്പോൾ അത് ഇതൊന്ന് യൂസ് ചെയ്തിട്ട് ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി കേട്ടോ. അതേപോലെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. മുമ്പ് ഡിസ്ക് പാഡൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിയുടെ കംപ്ലൈൻ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് ആ റേഞ്ച് വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഈ ഹാൻഡിൻ്റെ സൈഡിൽ ഒരു ബുഷ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ അങ്ങനെ പറയത്തേക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ വാട്ടർ സർവീസാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.